ഹണി റോസിന്റെ പരാതിയിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുന്നു. Kumbalam സ്വദേശി ഷാജിയാണ് അറസ്റ്റിലായത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്ന പരാതിയിലാണ് അറസ്റ്റ്. പ്രതിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഹണി റോസിന്റെ പരാതിയിൽ ഒരാൾ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. Kumbalam സ്വദേശി ഷാജിയാണ് അറസ്റ്റിലായത്. ഷാജിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. കേസിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് കൊച്ചി DCP Aswathy Jiji പറഞ്ഞു. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ആസിഫ് മുഹമ്മദാണ് ചേരുന്നത്. ആസിഫ്, എന്തായാലും 30 പേർക്കെതിരെയാണ് കേസെടുത്തത്. അതിൽ ആദ്യത്തെ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ് ഹണി റോസിന്റെ പരാതിയിൽ. ഏതു രീതിയിലാണ് പോലീസ് നടപടികൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും അല്പം മുമ്പാണ് ഈ ഹണി റോസിന്റെ പരാതിയിൽ ആദ്യ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്. Kumbalam സ്വദേശി ഷാജിയെയാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഷാജിയെ മെഡിക്കൽ എടുക്കാനായി പോലീസ് ഇപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിനുശേഷം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. ജാമ്യമില്ലാ വകുപ്പുകളടക്കം പ്രകാരമാണ് ഈ ഹണി റോസിനെതിരെയുള്ള HoneyRose നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. 27 പേരുടെ സ്ക്രീൻഷോട്ടുകളടക്കം ആണ് ഈ HoneyRose ഈ ഒരു പരാതി നൽകിയത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് HoneyRose തന്നെ ഒരു വ്യവസായി, HoneyRose ആ പോസ്റ്റിൽ ആ വ്യവസായിയുടെ പേരോ മറ്റോ ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇത്തരത്തിൽ ഉദ്ഘാടനത്തിനും മറ്റും ക്ഷണിച്ചതിൽ താൻ പോകാത്തതിനാൽ പിന്നീട് തൻ്റെ പിറകെ നടന്ന് ഉപദ്രവിക്കുകയും താൻ എത്തുന്ന പരിപാടിയിൽ എത്തുകയും അശ്ലീല കമൻറ്റുകളും മറ്റും അവിടെ നടത്തുകയും ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് HoneyRose ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ചെയ്യുന്നത്. അതിന് പിന്നാലെയാണ് ഹണി റോസിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഉണ്ടായത്. വലിയ രീതിയിലുള്ള അശ്ലീല കമൻറ്റുകളടക്കം കഴിഞ്ഞ മണിക്കൂറുകളിൽ ആ പോസ്റ്റുകളുടെ താഴെ വന്നുകൊണ്ടേയിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് HoneyRose ഇന്നലെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുള്ളത്. ആ 27 പേർ നടത്തിയ പരാമർശങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് HoneyRose പരാതി നൽകിയത്. പോലീസ് പിന്നീട് നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ 30ഓളം പേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ Kumbalam സ്വദേശി ഷാജിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉള്ള ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഐഡന്റിഫൈ ചെയ്ത് വരുന്നുണ്ട്. അതോടൊപ്പം ചില ആളുകൾ അത് ഫേക്ക് ഐഡന്റിറ്റിയിലാണ് കമന്റ് ഇട്ടത് എന്നുള്ള കാര്യവും പോലീസ് പറയുന്നുണ്ട്. അവരുടെ അടക്കം കണ്ടെത്താനുള്ള IP address അടക്കം വെച്ചുകൊണ്ട് അവരെ അടക്കം കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ് എന്നാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അല്പം മുമ്പ് നമ്മളോടൊപ്പം നമ്മളോട് DCP Aswathy G സംസാരിച്ചിരുന്നു. അപ്പോഴും അവർ പറഞ്ഞത് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും, ഇതുമായി ബന്ധപ്പെട്ട ഈ ഇത്തരത്തിലുള്ള കമന്റുകൾ നടത്തിയ ആളുകളെ അത് കണ്ടെത്താനുള്ള, അപമാനിച്ച ആളുകളെ കണ്ടെത്താനുള്ള ശ്രമമാണ് തുടർന്നുകൊണ്ട് വരുന്നത് എന്നുള്ള കാര്യവും വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട പോലീസ് ഹണി റോസിൻ്റെ പരാതി വളരെ ഗൗരവത്തിലെടുക്കുകയും ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു നിലപാടിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, ഇതൊരു ഹണി റോസിൻ്റെ മാത്രം ഒരു ഇഷ്യൂ ആയി കണക്കാക്കാൻ കഴിയില്ല. കാരണം HoneyRose ഇപ്പോൾ പരാതി നൽകിയെന്നുള്ളത് ശരിയാണ്. പക്ഷേ അതോടൊപ്പം ഇത്തരത്തിൽ പല നടിമാർക്കെതിരെയും കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള അശ്ലീല പരാമർശങ്ങളടക്കം കമൻറ്റ് ബോക്സിലും മറ്റും വരാറുണ്ട്. ചില യൂട്യൂബ് ചാനലുകൾ ഇതിനായി മാത്രം പ്രവർത്തിക്കുന്നതായി അടക്കം വലിയ രീതിയിലുള്ള ആക്ഷേപമുയർന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഇനിയും ഈ കാര്യത്തിൽ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്നൊരു നിലപാട് HoneyRose സ്വീകരിക്കുകയും ഇന്നലെ പരാതി നൽകാൻ മുന്നോട്ട് വരികയും ചെയ്തത്. ആ ഒരു പശ്ചാത്തലത്തിൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുക, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പുകളടക്കം ചുമത്തി നടപടികളുമായി മുന്നോട്ട് പോകുക എന്നൊരു നിലപാടിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. എന്തായാലും DCP നേരിട്ട് വന്നാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിലയിരുത്തിയത്. ഇതിൽ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി വേണം, എത്രയും പെട്ടെന്ന് അറസ്റ്റടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്നുള്ള കാര്യമടക്കം DCP കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ ഒരു പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതിന് പിന്നാലെ മണിക്കൂറുകൾക്കകം തന്നെ പോലീസ് സൈബർ പോലീസിന്റെ അടക്കം സഹായത്തോടു കൂടി ഈ കമന്റിട്ട അശ്ലീല കമന്റുകൾ രേഖപ്പെടുത്തിയ അക്കൗണ്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ആ അക്കൗണ്ടുകളിൽ പലതും ഫേക്ക് അക്കൗണ്ടുകളാണ് എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ അല്ലാത്ത ഒരുപാട് അക്കൗണ്ടുകളുണ്ട്. ആ അക്കൗണ്ടുകളിലുള്ള ഉടമകളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ പല ഭാഗങ്ങളിലായി പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അടുത്തുള്ള ആളെ ഐഡന്റിഫൈ ചെയ്തത് Kumbalam സ്വദേശി ഷാജിയെയാണ്. ഷാജിയെ രാവിലെ തന്നെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഏതായാലും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തുന്ന സുപ്രധാന നീക്കമാണ്. കാരണം സ്ത്രീകൾക്കെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള ലൈംഗിക ചുവയോടുള്ള പരാമർശങ്ങളടക്കം അത് വളരെ ഗൗരവത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിൽ നിയമ നടപടികൾ കൂടി വലിയ രീതിയിൽ വരുമ്പോൾ ഇത്തരം കമന്റുകൾ നടത്തുന്ന ആളുകൾക്ക് അതിൽ നിന്ന് പിന്തിരിയാൻ.
ശരി ആസിഫ്, എന്തായാലും ഹണി റോസിന്റെ പരാതിയിൽ ആദ്യത്തെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. Kumbalam സ്വദേശി ഷാജിയെയാണ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ മെഡിക്കൽ ചെക്കപ്പിനായി കൊണ്ടുപോയിരിക്കുകയാണ് ഷാജിയെ. ഇനിയും അറസ്റ്റുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് സൂചന.